ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ശ്രമിച്ചിട്ടും ചുരിദാറിന്റെ സൈഡ് സ്ലിറ്റ് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഭാഗം സ്ട്രൈറ്റ് ആവാതെ ഒരു വളഞ്ഞൊരു കേർവ് ഷേപ്പിൽ വന്നിട്ട് പിന്നെ താഴ്ഭാഗം സ്ട്രൈറ്റ് ആയ പോലെ ഉണ്ടാവും. അതല്ലെങ്കിൽ ഒരു സൈഡ് സ്ലിറ്റ് കറക്റ്റായിട്ടുണ്ടാവും, മറ്റേ സൈഡത്തെ സ്ലിറ്റ് വളഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നമില്ലാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ അത്. അപ്പോൾ ബിഗിനറായിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കും, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ ഷേപ്പ് വരച്ചിട്ടുണ്ടാവും മാർക്ക് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ആ ഷേപ്പിലൂടെ അടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. സ്ലീവിൻ്റെ ആ മാർക്കിങ് തൊട്ട്, അതായത് സ്ലീവ് റൗണ്ട് ഉണ്ടല്ലോ അവിടം തൊട്ട് ഇതേപോലെ ആ ഷേപ്പ് എടുത്ത്, അതായത് ഹിപ്പിൻ്റെ അവിടുത്തെ വേസ്റ്റിൻ്റെ അവിടുത്തെ ഷേപ്പ് എടുത്തിട്ട് താഴ്ഭാഗം സ്ലിറ്റ് വരുന്നുണ്ടല്ലോ അതുവരെ നമ്മൾ നോർമൽ സ്റ്റിച്ച് ഇട്ടിട്ട്, എപ്പോഴും ചെയ്യുന്ന സ്റ്റിച്ച് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുക. ആ കെട്ടിൻ്റെ ഭാഗം എത്തുമ്പോൾ നല്ല ബലത്തിൽ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒന്നേകാലിഞ്ചിൽ ഇല്ലെങ്കിൽ ഒരു ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടാവും സ്ലിറ്റ് മടക്കി അടിക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ എത്രയാണോ വിട്ടിട്ടുള്ളത് അതേപോലെ താഴെ വരെ, ഓക്കെ, സ്ലിറ്റിൻ്റെ ആ ഭാഗം തൊട്ട് താഴ്ഭാഗം വരെ നമുക്ക് കറക്റ്റായിട്ട് അളവ് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നേകാലിഞ്ചാണ് നിങ്ങൾ മാർക്ക് ചെയ്തെന്നുണ്ടെങ്കിൽ താഴ്ഭാഗം വരെ ഒന്നേകാലിഞ്ച് മതി. ഒരു ഇഞ്ചാണെന്നുണ്ടെങ്കിൽ താഴ്ഭാഗം വരെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ലോങ് സ്റ്റിച്ച്. നിങ്ങളുടെ മിഷനിൽ എത്രത്തോളം ലോങ് സ്റ്റിച്ച് ഇടാൻ പറ്റുമോ അതുവരെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഫൈവ് അഞ്ച് വരെയാണുള്ളത്. അപ്പോൾ അഞ്ച് വരെ ഞാൻ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് താഴ്ഭാഗം വരെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതായത് ഇപ്പം ഈ സ്ലിറ്റ് കെട്ടിട്ട് നിർത്തി അവിടെ നിന്ന് താഴ്ഭാഗം വരെ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് അടിച്ചു കൊടുക്കുകയാണ്. ഇതിൽ കെട്ടിടണ്ട കേട്ടോ, താഴെ ഒന്നും കെട്ടിടണ്ട, വെറുതെ അടിച്ച് വിട്ടാൽ മതി. അപ്പം ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെയും സ്റ്റിച്ച് ഒന്ന് നോർമലാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തുവല്ലോ ഇവിടെ നിന്ന്, അതേപോലെ ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ട് എക്സ്ട്രാ രണ്ട് തയ്യലും കൂടി നമ്മൾ ഇട്ട് കൊടുക്കും പിരിച്ച് വിടാനായിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് എക്സ്ട്രാ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ലോങ് സ്റ്റിച്ച് ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഭാഗത്തിന് നമുക്കിതേപോലെ വിടർത്തി വെക്കുക. അതായത് ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതേപോലെ ഫ്രണ്ട് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇതേപോലെ വെച്ചിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ അതിന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ സ്റ്റിച്ച് പിരിച്ച് വിടാതെ ഫസ്റ്റ് നിങ്ങൾക്ക് ഏത് വശമാണോ, റൈറ്റ് സൈഡാണോ ലെഫ്റ്റ് സൈഡാണോ എന്നുള്ളത് നോക്കിയിട്ട് ഒരു അര ഇഞ്ച്, ഒരു ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് ഒരു ഫോൾഡും രണ്ടാമത്തെ ഫോൾഡ് ഒരു അര ഇഞ്ചും അങ്ങനെ മാർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒന്നേകാലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ ഫോൾഡ് ചെയ്യുന്ന പീസിൻ്റെ എൻഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ കെട്ടിട്ടുമല്ലോ, നേരത്തെ ഷേപ്പ് ലൈനിൽ നിന്ന് ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഒരു കെട്ടിട്ടിട്ടുണ്ടായിരുന്നു. ആ പോയിൻറ്റിൻ്റെ ഒരു അര ഇഞ്ച് മുകളിൽ വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർ കുത്തി നിർത്തുക സൂചിനെ. എന്നിട്ട് ഇതുപോലെ തിരിച്ചിട്ട് ഈ സൈഡത്തെ പീസ് ഉണ്ടല്ലോ, ആ ഒന്നേകാലിഞ്ച് പീസിനെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇപ്പം നമ്മൾ ഫോൾഡ് ചെയ്ത ആ മടക്കുണ്ടല്ലോ, ഈ ഫോൾഡ് വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കുത്തി നിർത്തിയിട്ട് പിന്നെ നേരെ നമ്മളെപ്പോഴും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ, അതായത് ഇപ്പം നമ്മൾ ചെയ്തുവല്ലോ ഈ സൈഡ്, അതേപോലെ നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് തുടങ്ങുകയാണ്. നേരത്തെ നമ്മൾ താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്കാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സൂചി അവിടെ കുത്തി നിർത്തി ഈ സൈഡ് ഫോൾഡ് ചെയ്തതും ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഞാൻ പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കുഴയണ ടൈപ്പ് തുണികളൊക്കെ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെയായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരത്തെ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗം വരെ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ രണ്ട് മടക്കിൻ്റെയും സെൻട്രലായിട്ടാണ് വരിക. അപ്പോൾ അതിനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. സ്റ്റിച്ച് കൈ ഉപയോഗിച്ചിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക. കട്ടറോ അല്ല പിരിക്കുന്ന ആ ടൂളോ വെച്ചിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കീറിപ്പോവും ഫസ്റ്റ് ചെയ്യുന്നവർ. അപ്പോൾ ലോങ് സ്റ്റിച്ച് ആയതുകൊണ്ട് ഒരു നൂല് വലിച്ചാൽ തന്നെ നമുക്ക് അത് മുഴുവനായിട്ടും വേഗം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ അത് ഫുള്ളും പിരിച്ചെടുക്കുക. നമ്മൾ പിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ആ പോയിന്റിൽ ഒരു സ്റ്റിച്ചും കൂടി ഇടുമല്ലോ, ലൈനിങ് ചുരിദാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കും സ്ലിറ്റിൽ. അപ്പോൾ അതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ലിറ്റ് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.